നമസ്കാരം. നേപ്പാളിന്റെ പുതുതായി നിയമിതയായ ജീവിക്കുന്ന ദേവതയായ കുമാരി ആര്യതാര ശാക്യ. കാഴ്ചയിൽ വിദ്യാസമ്പന്നയെ പോലെ തോന്നിപ്പിക്കുന്ന ഒരാളുടെ തോളിൽ തളർന്ന് മയങ്ങിക്കിടക്കുന്ന ആ 2 വയസ്സുകാരിയുടെ ചിത്രം പുറത്തു വന്നിരുന്നു. അവളെ രക്ഷിതാക്കളിൽ നിന്ന് പറിച്ചെടുത്തു കൊണ്ടുവരുന്ന ചിത്രമായിരുന്നു അത്. ഇനി ആ രക്ഷിതാക്കൾക്ക് ഈ കുഞ്ഞിനുമേൽ യാതൊരുവിധ അധികാരവുമില്ല. കാരണം നേപ്പാളിലെ പുതിയ മനുഷ്യ ദൈവമാണിത്. കുമാരി ഹിന്ദുത്വവും ബുദ്ധമതവും ഒരുപോലെ പിൻപറ്റുന്ന നുവാരി സമൂഹത്തിലെ ശാക്യ വംശക്കാരിയായ ഈ കുഞ്ഞ് നേപ്പാളികൾ ആരാധിക്കുന്ന ദുർഗയുടെ പ്രതിരൂപമായ തലേജു ദേവിയാണ് ഇനി. ഇതിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. പണ്ടൊരിക്കൽ നേപ്പാൾ രാജാവ് ദേവിയുമായി പകിട കളിക്കുകയായിരുന്നു. രാജാവിന് തന്നോട് കാമതൃഷ്ണ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ദേവി കോപാകുലയാകുന്നു. രാജാവ് മാപ്പു ചോദിക്കുന്നു. സാഖ്യവംശത്തിലെ പെൺകുഞ്ഞ് ജനിച്ച രജസ്വലയാകുന്നതുവരെ താൻ അവളുടെ ദേഹത്തുണ്ടാകുമെന്ന് പറഞ്ഞ ദേവി അപ്രത്യക്ഷയാകുന്നു. അതിനുശേഷമാണ് ശാക്യവംശത്തിൽ ഇങ്ങനെ ദേവി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടങ്ങിയത്. ഈ ദേവീ തിരഞ്ഞെടുപ്പ് എളുപ്പമല്ല, അതികഠിനമാണ്. 2-ഓ 3-ഓ വയസ്സുള്ള പെൺകുഞ്ഞിനെ കിട്ടണം. ആ കുഞ്ഞിന്റെ 3 തലമുറ വംശത്തിൽ നിന്ന് പുറത്തുപോയി വിവാഹം കഴിച്ചിട്ടുണ്ടാകരുത്. രാജാവിന്റെ ജാതകവുമായി ജാതകം ചേരണം. ജനിച്ചിട്ട് ഇതുവരെ ഒരു മുറിവ് പോലും പറ്റാത്ത ശുദ്ധ ശരീരം, നിറം തിളക്കമുള്ള ചർമ്മം, അങ്ങനെ 100,000 നിബന്ധനകൾ. പിന്നെ പ്രയാസമേറിയ 32 ലക്ഷണങ്ങൾ തികഞ്ഞു കിട്ടണം. അത് ഏതാണ്ട് ഇങ്ങനെയൊക്കെയാണ്. മാനിനെ പോലുള്ള കാലുകൾ, അരയന്നത്തിന്റെ ശ്രുതി മധുരമായ ശബ്ദം, ആൽമരം പോലുള്ള ശരീരം, സിംഹത്തിന്റെ പോലുള്ള നെഞ്ച്, പശുവിന്റെ പോലുള്ള കൺപീലികൾ, ഇങ്ങനെ പോകുന്നു ഉപമാലങ്കാരങ്ങൾ. ഇതൊക്കെ ഒത്തുവരുന്ന കുട്ടിയെ കിട്ടിയാൽ രക്ഷിതാക്കളിൽ നിന്ന് ആ കുഞ്ഞിനെ രാജപുരോഹിതന്മാരും ബുദ്ധപുരോഹിതരും ഏറ്റെടുക്കും. പിന്നീട് ദൈർഘ്യമേറിയ നിരവധി പൂജാതാന്ത്രിക ചടങ്ങുകൾ. കുഞ്ഞ് ആ അപരിചിതർക്കൊപ്പം താണ്ടണം. ഒടുക്കം കുഞ്ഞിനെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോകും. 108 എരുമകളെയും ആടുകളെയും ആ മുറിയിൽ വെച്ച് ബലി നൽകുമ്പോൾ അവൾ കാഴ്ചക്കാരിയായി നിൽക്കണം. അവൾ കരയില്ല എന്നത്രേ ദേവി ശരീരത്തിൽ പ്രവേശിച്ചതിന്റെ ലക്ഷണം. പിന്നെ നിരവധി ആഭരണങ്ങൾക്കിടയിൽ നിന്ന് പഴയ ദേവിയുടെ ആഭരണം തൊട്ട് കാണിക്കണമത്രേ. അത് കഴിഞ്ഞാൽ അന്നു രാത്രി മുഴുവൻ ചോരയൊലിക്കുന്ന ആ മൃഗത്തലകൾക്ക് ഒപ്പം ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്ക് കഴിയണം. രാത്രി മുഴുവൻ കുട്ടിയെ ഭയപ്പെടുത്താൻ മുഖം മൂടി ധരിച്ച പുരുഷന്മാർ ചുറ്റും നൃത്തം ചെയ്യും. എന്നിട്ടും കുട്ടി കരയുന്നില്ലെങ്കിൽ ഇത് തന്നെ ദേവിയെന്ന് തീരുമാനിക്കുന്നു. ഉറങ്ങാനോ മയങ്ങാനോ ഉള്ള വല്ലതും കുഞ്ഞിന് കൊടുക്കുന്നുണ്ടാവണം. ഇതോടുകൂടി കഷ്ടപ്പെട്ട് തീർന്നു എന്നാണോ വിചാരം? ഒരിക്കലുമില്ല, തുടങ്ങുന്നതേയുള്ളൂ. പിന്നീട് ഈ പെൺകുട്ടി രജസ്വല ആകുന്നതുവരെ അവൾക്ക് നിലം ചവിട്ടാൻ അധികാരമില്ല. അവളെ എടുത്തുകൊണ്ടാണ് നടക്കുക, അല്ലെങ്കിൽ പല്ലക്കിൽ. കുട്ടിയെ കാല് നിലത്ത് കുത്താൻ അനുവദിക്കണം, ബേസിക് വിദ്യാഭ്യാസം നൽകണം എന്നൊക്കെ സുപ്രീം കോടതി വിധി ഉണ്ടെങ്കിലും വിശ്വാസം ഇപ്പോഴും കുട്ടിയെ എടുത്തുകൊണ്ട് നടക്കുന്നതായാണ് ആ ചിത്രങ്ങളിൽ പോലും പറയുന്നത്.
ഇരുട്ടു നിറഞ്ഞ അകത്തളമുള്ള കുമാരി ചെഹ് എന്ന ദേവി ഗ്രഹത്തിൽ കെയർടേക്കർക്ക് ഒപ്പം ഇനി അവൾ വർഷങ്ങൾ തള്ളി നീക്കണം. ഉത്സവ ദിവസങ്ങളിൽ മാത്രമേ പുറംലോകം കാണൂ. അതും പോരാഞ്ഞ തിരഞ്ഞെടുക്കപ്പെട്ടാൽ പിന്നെ ആ കുഞ്ഞിന് തന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനാകില്ല. കാരണം അവൾ ആരെങ്കിലും നോക്കി ചിരിച്ചാലോ കരഞ്ഞാലോ അവർക്ക് മരണം ഉറപ്പാണെന്നാണ് വിശ്വാസം. ആരെങ്കിലും നോക്കി തലയാട്ടിയാൽ അനർത്ഥം വരുന്നു എന്നാണ് അർത്ഥം. ആഹാരം കൂടുതൽ ചോദിച്ചാൽ ധനനഷ്ടവും ക്ഷാമവും. അങ്ങനെ എല്ലാത്തിനും അർത്ഥങ്ങൾ. അതൊക്കെ കൺട്രോൾ ചെയ്യാൻ കുഞ്ഞിനെ പഠിപ്പിക്കും. കളിക്കൂട്ടുകാരില്ലാതെ, രക്ഷിതാക്കളെ കാണാതെ, വിദ്യാഭ്യാസമില്ലാതെ ആദ്യ ആർത്തവം വരെ അങ്ങനെ കുഞ്ഞ് ദൈവിക തടവു ജീവിതത്തിലാണ്. ആദ്യ ആർത്തവമായ ക്ഷേത്രത്തിന്റെ പിൻവാതിലിലൂടെ അവൾ പടിയിറങ്ങുമ്പോൾ മുൻവാതിലിലൂടെ മറ്റൊരു 2 വയസ്സുകാരി നിസ്സഹായയായി തന്റെ കുട്ടിക്കാലം ദയനീയമായി എരിച്ചു കളയുവാൻ കയറി വരും. അല്ലെങ്കിൽ വിശ്വാസികൾ വരുത്തും. ആ വരവാണ് നമ്മൾ പുറത്തു കണ്ട ചിത്രത്തിലുള്ളത്. കഴിഞ്ഞ മഹാനവമിക്ക് പടിയിറങ്ങിയവൾ ഇനി ആദ്യം ഭൂമിയിൽ നടക്കാൻ പഠിക്കണം. ഒരു സാധാരണ ജീവിതം അവൾക്ക് ലഭ്യമാകുവാൻ വലിയ പണിയാണ്. ആദ്യകാലങ്ങളിൽ ദേവിയായവളെ ആരും കല്യാണം കഴിച്ചിരുന്നില്ല. കല്യാണം കഴിച്ചവൻ മരിച്ചു പോകുമെന്ന വിശ്വാസം കൊണ്ട്. ഇപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ ഇവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കളിക്കാൻ കളിപ്പാട്ടം നൽകാറുണ്ട്. ഇത്തിരി നേരം TV കാണാൻ സമ്മതിക്കും എന്നൊക്കെയാണ് പരിഷ്കാരം. കൂടാതെ പടിയിറങ്ങിപ്പോയ ദേവിക്ക് സർക്കാർ വക ആജീവനാന്ത പെൻഷനും സമൂഹത്തിന്റെ ബഹുമാനവും കിട്ടും. അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും നമ്മുടെ രാജ്യത്ത് തന്നെ ഒരു കൈയും കണക്കുമില്ല എന്നിരിക്കെ അയൽപ്പക്കത്ത് പോയി പാളി നോക്കണോ എന്ന് ചോദിച്ചാൽ ലോകത്ത് എവിടെയും കുട്ടികളും സ്ത്രീകളുമാണ് ഇത്തരം അനാചാരങ്ങൾക്കും അതിക്രമങ്ങൾക്കും എളുപ്പത്തിൽ ഇരയാകുന്നത് എന്നതിലാണ് ഇവിടെ നമുക്ക് കാണേണ്ടി വരിക. നിസ്സഹായരും അടിച്ചമർത്തപ്പെടുവാൻ എളുപ്പവുമായ വർഗം ഇവരാണ്. അഴിമതിക്കാരെയും ഭരണകൂടത്തിനെതിരെയും നേപ്പാളിലെ യുവതലമുറ ജൻസികൾ പൊതുമുതലും സർക്കാർ സ്ഥാപനങ്ങളും അടക്കം നശിപ്പിച്ച് അഴിഞ്ഞാട്ട വിപ്ലവം നടത്തിയത് നാം കണ്ടതാണ്. സർക്കാർ സ്ഥാപനങ്ങളും രേഖകളും നശിപ്പിക്കുമ്പോൾ ഭാവിയിൽ അവരുടെ ജീവിതം തന്നെയാണ് ഇരുട്ടിലാകുന്നത് എന്ന് തിരിച്ചറിവില്ലാതെ രാഷ്ട്രീയ വിപ്ലവങ്ങളും വിപ്ലവ നേതാക്കളും പല രാജ്യങ്ങളിലെ യുവതലമുറ ജൻസികളിൽ നിന്നും ഉയർന്നു വരുമ്പോൾ മുൻ നൂറ്റാണ്ടുകളിലെ പോലെ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ പോരാടുകയോ ശബ്ദമുയർത്തുകയോ ചെയ്യുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കളായ യുവ നേതാക്കൾ പുതിയ കാലത്ത് കുറവാണ്. വിശ്വാസത്തെ തൊട്ടുകളിക്കുവാൻ പഴയതിലും അധികം ഭയം ഏത് രാജ്യത്തും ഏത് സംസ്കാരത്തിലും പുതുതലമുറയ്ക്ക് പോലും. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഇതൊക്കെ കാണേണ്ടി വരുന്നത്. എന്നാൽ ഈ ദേവതാ പദവി പെൺകുട്ടി ഋതുമതിയാകുന്നത് വരെ മാത്രമാണ്. ഇപ്പോൾ ദേവതയായി പ്രതിഷ്ഠിക്കപ്പെടുന്ന ഈ പൈതൽ ഭാവിയിൽ ഋതുമതിയാകുന്നതോടെയാണ് കേവലം മർത്യസ്ത്രീയായി പരിഗണിക്കപ്പെടുക.
ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 30-നാണ് നേപ്പാളിന്റെ പുതിയ ജീവിക്കുന്ന ദേവതയായി കുമാരി ആര്യതാര ഷാക്യയെ തെരഞ്ഞെടുത്തത്. മുൻ കുമാരി ദേവത തൃഷ്ണ ഷാക്യ നേപ്പാളിലെ ഇന്ദ്രജാത്ര ഉത്സവവേളയിൽ ആദ്യം മുൻ കുമാരിയെ ഭക്തർ വലിക്കുന്ന ഒരു രഥത്തിലിരുത്തി ചുറ്റിക്കറങ്ങി. ഇപ്പോൾ മുൻ കുമാരി തൃഷ്ണ ഷാക്യയ്ക്ക് 11 വയസ്സാണ് പ്രായം. 2017-ലാണ് അവൾ ജീവിക്കുന്ന ദേവതയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കുമാരിയെ തെരഞ്ഞെടുക്കപ്പെടുന്ന പെൺകുട്ടി എപ്പോഴും ചുവന്ന വസ്ത്രമേ ധരിക്കാവൂ. മുടി മുകളിൽ കെട്ടി ഉറപ്പിക്കണം. നെറ്റിയിൽ ഒരു മൂന്നാം കണ്ണ് വരച്ചിരിക്കണം. കുമാരിയെ തിരഞ്ഞെടുത്താൽ പിന്നെ വർഷങ്ങളോളം നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ക്ഷേത്ര കൊട്ടാരമായ കുമാരി ഘർ ആയിരിക്കും കന്യകദേവതയുടെ വാസസ്ഥലം. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഭക്തരും പുതിയ കുമാരിയെ കാഠ്മണ്ഡുവിലെ തെരുവുകളിലൂടെ പ്രദക്ഷിണം വച്ചാണ് ക്ഷേത്ര കൊട്ടാരത്തിൽ പ്രവേശിക്കുന്നത്. വിശ്വാസത്തിന്റെ പേരിൽ, ദൈവികതയുടെ പേരിൽ കുഞ്ഞിന്റെ ജീവിതം മുഴുവൻ അടിച്ചമർത്തപ്പെടുന്ന ഒരു സമൂഹം. അവളുടെ ചിരിക്കും കരച്ചിലിനും പോലും അർത്ഥം കൂട്ടിയിടുന്ന ആ അന്ധവിശ്വാസം. ഇത് മതമല്ല, മനുഷ്യനിഷ്ഠയുടെ പരാജയമാണ്. ദേവിയെ കാണാനെന്ന പേരിൽ ഒരുപാട് പേരാണ് അവളുടെ മുൻപിൽ തലകുനിക്കുന്നത്. പക്ഷേ ആരെങ്കിലും ഒരിക്കൽ അവളുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചിട്ടുണ്ടോ, നിനക്ക് കളിക്കണമെന്ന് തോന്നുന്നില്ലേ? അമ്മയെ കാണണമെന്ന് തോന്നുന്നില്ലേ? കുട്ടിയെ ദൈവമാക്കുന്നത് മഹിമയല്ല. ഒരു കുഞ്ഞിൽ നിന്ന് ബാല്യം കവർന്നെടുക്കുന്നത് ഒരു സമൂഹം ചെയ്യുന്ന കുറ്റകൃത്യമാണ്. വിശ്വാസത്തിന്റെ തിരശീലയ്ക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അന്ധതയാണിത്. അതുകൊണ്ടാണ് ഇന്നും ഒരു കുഞ്ഞ് ചിരിക്കാതെ, കരയാതെ, നിലം ചവിട്ടാതെ ദൈവമെന്ന പേരിൽ തടവിലിരിക്കുന്നത്. പുതിയ തലമുറയുടെ ചോദ്യങ്ങൾ ഈ മതിലുകൾ തകർക്കട്ടെ. വിശ്വാസം മനുഷ്യനായി നിലനിൽക്കട്ടെ, മനുഷ്യനെ വിഴുങ്ങുന്ന മതിലായല്ല. ഇതാണ് നേപ്പാളിലെ പുതിയ ജീവിക്കുന്ന ദേവതയായ കുമാരി ആര്യതാര ഷാക്യയുടെ പിന്നാമ്പുറം. ഒരു കുഞ്ഞിന്റെ ബാല്യം ദൈവികതയുടെ പേരിൽ അടച്ചുപൂട്ടിയ കഥ.